ഈ ഒരു ഫ്ലവർ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ വെള്ള ക്രേ പേപ്പർ ഇതുപോലെ 3 സെൻറ്റിമീറ്റർ വീതിയിലും 5 സെൻറ്റിമീറ്റർ നീളത്തിലും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത രണ്ട് പീസും കൂടി ഒരുമിച്ച് വെച്ച് ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കണം. എന്നിട്ട് ഈ കാണുന്ന പോലെ വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത പേപ്പർ നിവർത്തുമ്പോൾ നമുക്കിതുപോലെ ഇതളുടെ ഷേപ്പിൽ കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതളുടെ അറ്റത്തായിട്ട് മുൻപോട്ടും പുറകോട്ടും ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം കേട്ടോ. ഇത് ചെയ്യാൻ നേരത്ത് പേപ്പർ കീറാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി മഞ്ഞ ക്രേ പേപ്പർ 3.5 സെൻറ്റിമീറ്റർ വീതിയിലും 5 സെൻറ്റിമീറ്റർ നീളത്തിലും കട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെള്ള പേപ്പർ കട്ട് ചെയ്തില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതളുടെ ഷേപ്പിലാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ വരച്ചെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഇതിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വയലറ്റ് ക്രേ പേപ്പർ ഇതുപോലെ 4 സെൻറ്റിമീറ്റർ വീതിയിലും 5 സെൻറ്റിമീറ്റർ നീളത്തിലും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതളുടെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. ഇനി വയലറ്റ് ക്രേ പേപ്പർ 1.5 സെൻറ്റിമീറ്റർ വീതിയിലും 2.5 സെൻറ്റിമീറ്റർ നീളത്തിലും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതളുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇതളുടെ അറ്റത്തായിട്ട് ഇതുപോലെ സിക്സാഗ് രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാൻ നേരത്ത് കത്രികയുടെ അറ്റം വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് കട്ട് ചെയ്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെള്ള ഇതളില്ലേ, അതിൻ്റെ നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെയും നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ മഞ്ഞ ഇതളിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് വയലറ്റ് ക്രേ പേപ്പറിൽ 2.5 സെൻറ്റിമീറ്റർ വീതിയിലും 3 സെൻറ്റിമീറ്റർ നീളത്തിലും പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നേരത്തെ പോലെ സിക്സാഗ് രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത മഞ്ഞ ഇതളിലേക്ക് അത് നടുഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇതളുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് കമ്പിയിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ആദ്യം തന്നെ മഞ്ഞ ഇതളെടുത്ത് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വെള്ള ഇതളുകൾ രണ്ടും ഒട്ടിച്ചു കൊടുക്കണം. ഇതളുകളുടെ മുകൾ ഭാഗമെല്ലാം ഒരേ ലെവലിൽ വരും വിധം വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വയലറ്റ് ഇതൾ കൂടി ഒട്ടിച്ചു കൊടുക്കണം. ഇത് നമുക്ക് വെള്ള ഇതളുടെ ബാക്കിൽ കാണുന്ന ഗ്യാപ്പിൽ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ രണ്ടിതളും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റെമ്മിൽ ഫ്ലോറൽ ടേപ്പ് ചുറ്റി കൊടുക്കണം. ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ കുറച്ചധികം ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ലീഫ് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് 7 സെൻറ്റിമീറ്റർ വീതിയിലും 20 സെൻറ്റിമീറ്റർ നീളത്തിലും ഗ്രീൻ പേപ്പർ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഗ്രീൻ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതുണ്ടായില്ല, അതുകൊണ്ടാണ് ഈ ഒരു കളർ എടുത്തത്. പേപ്പർ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ ഇതുപോലെ അത് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ നിവർത്തിയപ്പോൾ ഇതുപോലെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇലകൾക്കിടയിൽ കമ്പി ഇതൊന്ന് ഇതേപോലെ ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലോറൽ ടേപ്പ് ചുറ്റി കൊടുക്കണം. അപ്പോൾ ലീഫും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്ലവറിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ thanks for watching.